ഇതുവരെയുള്ള പഠനങ്ങൾ അനുസരിച്ച് ഭൂമിയിൽ അഞ്ച് സമുദ്രങ്ങളുണ്ട്. അറ്റ്ലാന്റിക്, ഇന്ത്യൻ, ആർട്ടിക്, ദക്ഷിണ പസഫിക് സമുദ്രം എന്നിവയാണ് ആ അഞ്ച് സമുദ്രങ്ങൾ. ഭൂമിയിൽ അനുദിനം മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. മനുഷ്യന് പ്രവചിക്കാൻ സാധിക്കുന്നതിലും അപ്പുറമാണ് ഭൂമിയിൽ സംഭവിക്കുന്നത്. ഒരു ചെറിയ മാറ്റമുണ്ടായാൽ പോലും അത് ബാധിക്കുന്നത് നമ്മുടെ ആവാസ വ്യവസ്ഥയെ ആകെയായിരിക്കും. ആറാമതൊരു സമുദ്രം രൂപപ്പെടുന്നു എന്ന വാർത്ത പലപ്പോഴായി പുറത്തു വന്നതാണ്. ഇതാ ആ വാർത്ത ചർച്ചയായി വീണ്ടും മാറിയിരിക്കുകയാണ്. ഭൂമിയിൽ ആറാമത്തെ സമുദ്രം രൂപം കൊള്ളാൻ പോകുന്നു. എവിടെയാണ് ആ സമുദ്രം രൂപപ്പെടുന്നത്? എങ്ങനെ അത് സംഭവിക്കും? ഇതൊക്കെയാണ് ഈ വാർത്ത കേൾക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രധാന സംശയങ്ങളും ചോദ്യങ്ങളും. ഈ അടുത്തിടെയായി പുറത്തു വന്ന പഠന റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ ഏവർക്കും അറിയാവുന്ന ഒന്നാണ് ആഫ്രിക്കയുടെ വിഭജനം. ടെക്ടോണിക് പ്ലേറ്റുകളുടെ സ്ഥാനചലനമാണ് ആഫ്രിക്ക പിളരാനുള്ള പ്രധാന കാരണമായി ശാസ്ത്രജ്ഞർ അഭിപ്രായപ്പെടുന്നത്. ഈ സ്ഥാനചലനത്തിന്റെ അടിസ്ഥാനത്തിലാണ് വീണ്ടും ഒരു സമുദ്രം രൂപപ്പെടുമെന്ന റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. എന്നാൽ ചിലർ പറയുന്നത് ഇതൊരു ഭൂഖണ്ഡം രൂപപ്പെടുന്നതിനും കാരണമായേക്കാമെന്നാണ്. ആശ്ചര്യത്തോടൊപ്പം തന്നെ ഇവിടെ സൃഷ്ടിക്കപ്പെടുന്നത് ആശങ്ക കൂടിയാണ്. കാരണം ഈ രൂപം കൊള്ളൽ ബാധിക്കുന്നത് കാലാവസ്ഥയും ആവാസ വ്യവസ്ഥയും രാജ്യങ്ങളെയും മറ്റു മനുഷ്യാവാസ കേന്ദ്രങ്ങളെയുമാണ്. ദശലക്ഷക്കണക്കിന് വർഷങ്ങൾ എടുക്കുമെങ്കിലും സമീപകാല പഠനങ്ങൾ സൂചിപ്പിക്കുന്നത് അത് പ്രതീക്ഷിച്ചതിലും വേഗത്തിൽ പുരോഗമിക്കുന്നു എന്നാണ്. ആഫ്രിക്കയിലെ പ്ലേറ്റുകളുടെ വിള്ളൽ പതിറ്റാണ്ടുകളായി വികസിച്ചു കൊണ്ടിരിക്കുകയാണ്. പലവിധ പ്രത്യാഘാതങ്ങൾക്ക് ഭൂമി സാക്ഷ്യമാകേണ്ടതായി വരുമെന്ന് സാരം. വിഭജനം പൂർത്തിയാകുമ്പോൾ ഒരു പുതിയ ഭൂഖണ്ഡം രൂപപ്പെടും. സൊമാലിയ, കെനിയ, ടാൻസാനിയ തുടങ്ങിയ രാജ്യങ്ങൾ ആഫ്രിക്കയിൽ നിന്ന് വേർപെടും. അവയ്ക്കിടയിൽ ആറാമത്തെ സമുദ്രം രൂപപ്പെടും. ഉഗാണ്ട, സാംബിയ തുടങ്ങിയ കരയാൽ ചുറ്റപ്പെട്ട രാജ്യങ്ങൾക്ക് തീരപ്രദേശങ്ങൾ ലഭിക്കും. ഇത് വ്യാപാര കാലാവസ്ഥാ രീതികളിൽ മാറ്റം വരുത്തും. പരിവർത്തനം ജൈവ വൈവിധ്യത്തെയും ജലസ്രോതസ്സുകളെയും കൃഷിയെയും ബാധിക്കും. ഇത് ഭൗമരാഷ്ട്രീയ ഭൂപ്രകൃതിയെയും മാറ്റിയേക്കാമെന്ന് ശാസ്ത്രജ്ഞർ വിശ്വസിക്കുന്നുണ്ട്. എന്നിരുന്നാലും ഭൂമിയുടെ നീണ്ട ചരിത്രവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഇത് മറ്റൊരു സാധാരണ സംഭവം മാത്രമാണ്. ദശലക്ഷക്കണക്കിന് വർഷങ്ങളായി ഭൂഖണ്ഡങ്ങൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന്റെയെല്ലാം തുടക്കം രണ്ടായിരത്തി അഞ്ചിലാണ്. എത്യോപ്യയിൽ ഭൂകമ്പങ്ങളുണ്ടായി. അത് മുപ്പത്തിയഞ്ച് മൈൽ നീളമുള്ള ഒരു വിള്ളൽ രൂപപ്പെടുത്തി. ഇത് ആഫ്രിക്കൻ പ്ലേറ്റ് രണ്ട് ഭാഗങ്ങളായി വിഭജിക്കപ്പെടുന്നതിന് തുടക്കമായി. സൊമാലിയ, നുബിയൻ പ്ലേറ്റുകൾ. രണ്ടായിരത്തി പതിനെട്ടിൽ കെനിയയിൽ മറ്റൊരു വലിയ വിള്ളൽ പ്രത്യക്ഷപ്പെട്ടു. ഈ ഭൂമിശാസ്ത്ര പ്രവർത്തനം കിഴക്കൻ ആഫ്രിക്കൻ റിഫ്റ്റ് സിസ്റ്റത്തിന്റെ ഭാഗമാണ്. എത്യോപ്യ, കെനിയ, ടാൻസാനിയ അതിനപ്പുറവും ആയിരക്കണക്കിന് കിലോമീറ്റർ വ്യാപിച്ചു കിടക്കുന്നു. അൻപതടി താഴ്ചയും അറുപത്തിയഞ്ചടി വീതിയിലുമാണ് ഇവിടെ ഭൂമി പിളർന്നു നീങ്ങിയത്. ഭൗമശിലാ ഫലകങ്ങളുടെ സമ്മർദ്ദമാണ് ഈ അകൽച്ചയ്ക്ക് പ്രധാന കാരണമായി ശാസ്ത്രലോകം പിന്നീട് സ്ഥിരീകരിച്ചത്. ഒരേ സമയം മണ്ണൊലിപ്പും ഭൗമശിലകം തെന്നിമാറലും സംഭവിച്ചതിന്റെ ഫലമാണ് ഈ വിടവ് രൂപപ്പെട്ടതെന്നാണ് സീസ്മോളജിസ്റ്റായ സ്റ്റീഫൻ ഹിക്സും ഭൗമശാസ്ത്രജ്ഞനായ ഡേവിഡ് ആഡയും പറയുന്നത്. വിഭജനം ക്രമേണയാണെങ്കിലും അതിന്റെ വേഗത ഒരിക്കൽ കരുതിയിരുന്നതിനേക്കാൾ വേഗത്തിലായിരിക്കാമെന്ന് ശാസ്ത്രജ്ഞർ അഭിപ്രായപ്പെടുന്നു. ഒന്ന് മുതൽ അഞ്ച് ദശലക്ഷം വർഷങ്ങൾക്കുള്ളിൽ ഇത് സംഭവിക്കുമെന്ന് വിദഗ്ധർ പ്രവചിക്കുന്നുമുണ്ട്.
ആഫ്രിക്കയുടെ ഈ വേർപിരിയൽ പ്രകൃതിയുടെ സ്വാഭാവികമായ പ്രതിഭാസമാണെന്ന് ഒരു വിഭാഗം ശാസ്ത്രജ്ഞർ അഭിപ്രായപ്പെടുന്നുണ്ട്. ഭൗമചരിത്രത്തിൽ ഇത്തരം തെന്നിമാറലും കൂടിച്ചേരലും സാധാരണമാണെന്നും അവർ ഉദാഹരണങ്ങൾ സഹിതം വ്യക്തമാക്കുന്നുമുണ്ട്. ഏതായാലും മാറ്റങ്ങൾ സംഭവിക്കുന്നുവെന്ന ഗവേഷണങ്ങളിൽ തെളിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് പലവിധം പരീക്ഷണങ്ങളും ഇനിയും നടക്കാറുണ്ട്.